മാങ്ങ വെച്ച് വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയൊരു നൊസ്റ്റാൾജിക് ഐറ്റമാണ് ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്നത്, ചക്കര മാങ്ങ. ശരിക്കും പറയുകയാണെങ്കിൽ ഒരു മാങ്ങാക്കാലവും ഈ ഒരു ചക്കര മാങ്ങ തയ്യാറാക്കാതെ നമ്മളിവിടെ നിന്ന് പോവത്തില്ല കേട്ടോ. അത്രയും ഇഷ്ടമുള്ളൊരു ഐറ്റമാണ്. എരിവും പുളിവും മധുരവും എല്ലാം കൂടെ കൂടിയിട്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റമാണ്. എങ്ങനെയാണ് നമുക്ക് ഈ ഒരു ചക്കര മാങ്ങ തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാമല്ലേ. ഞാനിവിടെ ഒരു 1/2 കിലോഗ്രാമാണ് മാങ്ങ എടുത്തേക്കുന്നത്. നമ്മൾ മാങ്ങ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നല്ല പോലെ പഴുത്തെടുക്കുന്നതിലേറെ ഏറ്റവും ടേസ്റ്റ് മാങ്ങ പഴുത്ത് വരുന്ന ആ ഒരു പരുവുണ്ടല്ലോ, ഒരു മഞ്ഞ കളറായിട്ടും ഉണ്ടാവും, എന്നാൽ പച്ചയുമല്ല, ആ ഒരു പരുവത്തിലുള്ള മാങ്ങയാണ് കേട്ടോ ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ളത്. നിങ്ങൾക്കിത് പഴുത്ത മാങ്ങയിലും ചെയ്യാം, അതുപോലെ ഇതുപോലെയുള്ള മാങ്ങയിലും ചെയ്യാം കേട്ടോ. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാം. പഴുത്ത മാങ്ങയാകുമ്പോൾ നമുക്കധികം വേവിക്കേണ്ടി വരില്ല. പച്ചമാങ്ങക്ക് കുറച്ചുകൂടെ വേവ് കൂടുതലായിരിക്കും എന്ന് മാത്രം. നമ്മൾ ഇത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ ഒരു 1/2 കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കണം. പിന്നെ നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ 1 ടീസ്പൂൺ മുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കുക. എരിവുള്ള മുളക് പൊടി തന്നെയാണ് കേട്ടോ ചേർത്തേക്കുന്നത്. കൂടെ തന്നെ നമുക്ക് ഒരു പിഞ്ചൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കണം. പിന്നെ പ്രത്യേക ഒരു കാര്യം പറയുകയാണെങ്കിൽ, ഞാൻ ആദ്യം ഇതിന് വരയിട്ട് കൊടുക്കാൻ മറന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ ആദ്യം കുക്കറിലേക്ക് ഇടുന്ന സമയത്ത് തന്നെ നമ്മൾ ഈ വരയിട്ട് കൊടുക്കുക. അതൊന്ന് തിളച്ച് വന്നതിന് ശേഷമാണ് ഇട്ട് കൊടുക്കുന്നത്. കാരണം ഇത് വര ഇട്ടിട്ടില്ലെങ്കിൽ ഇതിൻ്റെ അകത്തേക്ക് ഒന്നും പിടിക്കില്ല. അതുപോലെ ശർക്കരയാണെങ്കിലും ഉപ്പാണെങ്കിലും പുളിയാണെങ്കിലും ഒന്നും ഇതിലേക്ക് പിടിക്കില്ല. അപ്പോൾ നമ്മൾ മാങ്ങയിൽ വര ഇട്ട് കൊടുക്കുന്ന സമയത്ത് മാങ്ങാണ്ടിയുടെ ആ ഒരു അടുത്തെത്തുന്ന രീതിയിൽ നല്ല ആഴത്തിൽ തന്നെ വരയിട്ട് കൊടുക്കാനായിട്ട് പ്രത്യേകം നോക്കുക കേട്ടോ. അപ്പോൾ ഞാനിത് വരയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് വെന്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ തന്നെ എനിക്ക് ഓർമ്മ വന്നു. എന്നിട്ട് നമ്മളത് 5 വിസിലാണ് കൊടുത്തേക്കുന്നത്. നമ്മുടെ മാങ്ങയുടെ വലുപ്പത്തിനും അതുപോലെ വേവിനും അനുസരിച്ചിരിക്കും ഇങ്ങനെ നമ്മൾ വേവിച്ചെടുക്കേണ്ടത്. ചിലത് പെട്ടെന്ന് വെന്ത് കിട്ടും. അങ്ങനെയുള്ളതാണെങ്കിൽ 4 വിസിൽ കൊടുത്താൽ മതി. ഞാൻ ഇപ്പം ഇവിടെ 5 എണ്ണം കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ അത് വേവുന്ന സമയം കൊണ്ട് തന്നെ നമുക്കിവിടെ ശർക്കര പാനി ഇപ്പുറത്ത് ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ 400 ഗ്രാം ശർക്കര എടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് 1/2 കപ്പ് വെള്ളം ഒഴിച്ചിട്ടാണ് ഉരുക്കിയെടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി നമ്മൾ ഉരുക്കിയെടുത്ത ആ ഒരു ശർക്കര ഉണ്ടല്ലോ, അത് വെന്ത് വന്ന ഈ ഒരു മാങ്ങയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യാനുള്ളത്. നമ്മൾ ഈ ഒരു മാങ്ങ ഇനി ഈ ശർക്കര പാനിയിലിട്ടിട്ട് കുറുക്കിയെടുക്കുകയാണ് ചെയ്യാനുള്ളത്. അപ്പോൾ നമ്മൾ 5 വിസിൽ കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് കംപ്ലീറ്റ് വെന്തിട്ടൊന്നും ഉണ്ടാവില്ല, കുറച്ചുകൂടെ വേവ് ഉണ്ടാവും. ആ ബാക്കിയുള്ള വേവ് നമ്മൾ ഈ ശർക്കര പാനിയിലിട്ടിട്ടാണ് വേവിച്ചെടുക്കുന്നത്. ഇത് വെറുതെ ഇങ്ങനെ ഇട്ടിട്ട് പോവരുത്, തിരിച്ചു മറിച്ചിട്ടിട്ട് വേണം വേവിച്ചെടുക്കാനായിട്ട്. കുറച്ച് നേരം നമ്മൾ ഇങ്ങനെ വെക്കുമ്പോൾ പിന്നെ അത് തിരിച്ച് മറ്റേ ഭാഗം കൂടി ഇട്ട് കൊടുക്കാനായിട്ട് നോക്കട്ടോ. ആ രീതിക്ക് വേണം നമ്മളിത് വേവിച്ചെടുക്കാനായിട്ട്. ശർക്കര ഒന്ന് കുറുകി വരണം, അതുമല്ല നമ്മുടെ മാങ്ങ നല്ല പോലെ സോഫ്റ്റായി വരികയും ചെയ്യണം കേട്ടോ. നമ്മൾ വിസിലടുപ്പിച്ച് മാങ്ങ ഇതിലേക്ക് ഇടുമ്പോൾ അപ്പോൾ തന്നെ ഏകദേശം വെന്തിട്ടുണ്ടെങ്കിൽ കൂടുതൽ സമയം നമ്മൾ കുക്ക് ചെയ്യേണ്ട, ഹൈ ഫ്ലെയിമിലിട്ടിട്ട് അങ്ങ് കുറുക്കിയെടുക്കുക. അതല്ല അധികം വെന്തിട്ടില്ലെങ്കിൽ ലോ ഫ്ലെയിമിലിട്ടിട്ട് കുറുക്കിയെടുത്താലും മതിയാവും. ഇതാണ് നമ്മുടെ ചക്കര മാങ്ങ. ഇതുവരെ തയ്യാറാക്കാത്തവരുണ്ടെങ്കിൽ തയ്യാറാക്കി നോക്കേണ്ട ഒരു വിഭവം തന്നെയാണ് കേട്ടോ. ഈ മാങ്ങാക്കാലം കഴിഞ്ഞു പോകുന്നതിന് മുമ്പ് ഇതൊന്ന് തയ്യാറാക്കി നോക്കുക. തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി ഐറ്റം തന്നെയാണ്. ഇതുവരെ തയ്യാറാക്കാത്തവരുണ്ടെങ്കിൽ തയ്യാറാക്കുക, എന്നിട്ട് ഇതിൻ്റെ അഭിപ്രായങ്ങളും അറിയിക്കുക കേട്ടോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഈ ഒരു ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്നവർ ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks for watching.